നാളെ കട്ടപ്പനയിൽ നടത്തുന്ന വികസന സദസ്സ് നടത്തേണ്ടതില്ല എന്ന നഗരസഭാ കൗൺസിൽ തീരുമാനം അട്ടിമറിച്ച് ബദൽ സദസ്സ് സംഘടിപ്പിക്കുന്നതിന് ഉദ്യോഗസ്ഥരുടെ മേൽ ഇടതുപക്ഷ സഹകരണത്തോടെ സമ്മർദ്ദം ചെലുത്തുന്ന ഉദ്യോഗസ്ഥ മേധാവികളുടെ നീക്കം ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കട്ടപ്പന നഗരസഭാ ഭരണസമിതി. നഗരസഭയ്ക്കില്ലാത്ത ഒരു പ്രൊജക്ടിന്റെ പേരിൽ ഉദ്യോഗസ്ഥരെ കരുവാക്കി നടത്തുന്ന പരിപാടികൾക്ക് നഗരസഭാ ഭരണസമിതിക്ക് യാതൊരുവിധ ഉത്തരവാദിത്തം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് നഗരസഭാ ചെയർപേഴ്സൺ, സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഇടതുപക്ഷ സർക്കാരിന്റെ വില കുറഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഭരണസമിതികൾ വികസന സദസ്സ് സംഘടിപ്പിക്കണമെന്ന സർക്കാർ തീരുമാനം രാഷ്ട്രീയ പ്രേരിതമാണെന്ന കാരണത്താൽ ഈ പരിപാടി കട്ടപ്പന നഗരസഭയിൽ നടത്തേണ്ടതില്ല എന്ന കൗൺസിൽ തീരുമാനം അട്ടിമറിച്ച് ബദൽ സദസ്സ് സംഘടിപ്പിക്കുന്നതിന് ഉദ്യോഗസ്ഥരുടെ മേൽ ഇടതുപക്ഷ സഹകരണത്തോടെ സമ്മർദ്ദം ചെലുത്തുന്ന ഉദ്യോഗസ്ഥ മേധാവികളുടെ നീക്കം ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സണും സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചെയർപേഴ്സണോടോ ബന്ധപ്പെട്ട ആളുകളോടോ ആലോചിക്കാതെ ഇടത് ഭരണസമിതിയിൽ ഒരു അംഗത്വം പോലും ഇല്ലാത്ത മൂന്നാൽ ആളുകളിരുന്ന് സദസ്സ് നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സദസ്സാണ് അത്, ഇടതുപക്ഷത്തിന്റെ സദസ്സാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് അഞ്ചു വർഷക്കാലം ഭരണസമിതി ചെയ്ത നേട്ടങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി വിവിധങ്ങളായ മാർഗങ്ങളുണ്ട്.
നഗരസഭയ്ക്ക് ഇല്ലാത്ത ഒരു പ്രോജക്ടിന്റെ പേരിൽ ഉദ്യോഗസ്ഥരെ കരുവാക്കി നടത്തുന്ന പരിപാടികൾക്ക് നഗരസഭാ ഭരണസമിതിക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. നഗരസഭാ ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവരെയൊക്കെ ഭീഷണിപ്പെടുത്തി പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതിന് ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന നീക്കങ്ങൾ ഒരിക്കലും നീതീകരിക്കാൻ കഴിയുന്നതല്ല എന്നും ഭരണസമിതി പറഞ്ഞു.
ഭരണസമിതിയിൽ പോലും അംഗങ്ങളല്ലാത്ത ആളുകൾ ഇവിടെ വന്ന് ഈ നഗരസഭയുടെ വികസനത്തെക്കുറിച്ച് പറയാൻ വേണ്ടി വരികയാണ്. ഇത് ശുദ്ധ തട്ടിപ്പാണ്, ഇത് രാഷ്ട്രീയമാണ്. അതിനകത്ത് കട്ടപ്പന നഗരസഭയിലെ പ്രധാന ഉദ്യോഗസ്ഥൻ, ഇടതുപക്ഷ പ്രധാ അത് പ്രത്യേക ആരോപണം തന്നെയാണ്. പ്രധാന ഇടതുപക്ഷ ഉദ്യോഗസ്ഥൻ കൃത്യമായി അജണ്ട ഈ Pinarayi government, L D F ഗവൺമെന്റിന്റെ നിലപാടുകൾ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഈ ഇടതുപക്ഷ നേതാക്കന്മാരെ കൂട്ടുചേർന്നുള്ള പ്രവർത്തനമാണ് നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തർക്കവുമില്ല. ഇതിനാവശ്യമായിട്ടുള്ള ചെലവായിട്ടുള്ള ഫണ്ട് അനുവദിക്കണം, ഇല്ലെങ്കിൽ അത് പിന്നെ വിനിയോഗിക്കണം എന്ന് പറഞ്ഞ നഗരസഭയിൽ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും യു ഡി എഫ് ഭരണസമിതി അത് പാസ്സാക്കി കൊടുക്കുന്നില്ല എന്ന കാര്യം വ്യക്തം.
നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുവാൻ ഇടതു സർക്കാരിന്റെ സദസ്സിന്റെ ആവശ്യമില്ലെന്നും അതിനുള്ള സംഘടനാ സംവിധാനം ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ടെന്നും ഭരണസമിതി പറഞ്ഞു.
നഗരസഭയ്ക്ക് ഇല്ലാത്ത ഒരു പ്രോജക്റ്റിന്റെ പേരിൽ ഉദ്യോഗസ്ഥന്മാരെ കരുവാക്കി നടത്തുന്ന പരിപാടികൾക്ക് നഗരസഭാ ഭരണ ഭരണസമിതിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നതല്ല. നഗരസഭാ ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെയൊക്കെ ഭീഷണിപ്പെടുത്തി പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതിന് ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന നീക്കങ്ങൾ ഒരിക്കലും നമുക്ക് നീതീകരിക്കാൻ
സർക്കാരിന്റെ നേട്ടങ്ങളും മുന്നേറ്റങ്ങളും ജനങ്ങളിൽ എത്തിക്കുന്നതിന് സർക്കാർ സ്വന്തമായി പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് പകരം തദ്ദേശ സ്ഥാപനങ്ങളെ കരുവാക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും പറഞ്ഞു. നാളെ നടക്കുന്ന സദസ്സിൽ പങ്കെടുത്ത് വഞ്ചിതരാകാതിരിക്കാൻ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കട്ടപ്പന നഗരസഭാ chairperson Beena Tomy, vice chairman advocate K J Benny, standing committee ചെയർമാൻമാരായ സിബി പാറപ്പായി, മനോജ് മുരളി, സിജു ചക്കുമുട്ടിൽ, ജാൻസി ബേബി, ഐബുമോൾ രാജൻ, ലീലാമ്മ ബേബി എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.